എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi pooja tarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്ക് മനസ്സമാധാനം ലഭിക്കാൻ ഞാൻ എന്ത് ചിന്തിക്കണം എന്നാണ് ഇന്ന് ഞാൻ ടാരോനോട് ചോദിക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക, അല്ലെങ്കിൽ വിട്ടുകളയുക. ഇതൊരു ടൈംലെസ് ജെൻഡർലെസ് റീഡിംഗ് കൂടിയാണ്. നിങ്ങൾ എപ്പോൾ ഇത് കാണുന്നോ അപ്പോൾ മുതൽ ഇത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നതായിരിക്കും. നിങ്ങളും മനസ്സമാധാനം ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കൂടി വേണ്ടിയാണ് ഇന്ന് ഞാൻ ടാരോനോട് ഈ ഒരു ചോദ്യം ചോദിക്കുന്നത്. മൂന്ന് കാർഡുകളാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ആദ്യത്തെ കാർഡ് കറണ്ട് എനർജിയാണ്, രണ്ടാമത്തെ കാർഡ് യൂണിവേഴ്സൽ ഗൈഡൻസും മൂന്നാമത്തെ കാർഡ് നമ്മൾ എവിടെ എത്തും എന്നും നമുക്ക് പറഞ്ഞു തരും. റീഡിങ്ങിലേക്ക് പോവാം. കറണ്ട് എനർജി എന്താണെന്ന് നോക്കാം. സ്ട്രെസ്സും ആങ്സൈറ്റിയുമാണ് നമ്മളിവിടെ കാണുന്നത്. നിങ്ങൾ സ്വയം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബന്ധനമാണിത്. നിങ്ങൾ ആഗ്രഹിച്ചാൽ നിങ്ങൾക്ക് ഇതിനുള്ളിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കും. പക്ഷേ നിങ്ങൾ അതിന് ശ്രമിക്കുന്നില്ല. നിങ്ങളുടെ പരിമിതമായ കാഴ്ചപ്പാടുകൾക്കുള്ളിൽ നിന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഇവിടെ യൂണിവേഴ്സ് നമുക്ക് നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഉണർന്ന് പ്രവർത്തിക്കാനാണ് ജഡ്ജ്മെൻറ്റ് കാർഡ് നിങ്ങളോട് പറയുന്നത്. സ്വയം ആത്മപരിശോധന നടത്തേണ്ട സമയമാണിത്. നിങ്ങളിൽ എന്ത് മാറ്റമാണ് വരുത്തേണ്ടത് എന്ന് ചിന്തിക്കുക. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ശബ്ദത്തെ, നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ശ്രദ്ധിക്കുക. അത് തരുന്ന മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോവുക. ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ എവിടെ എത്തും എന്ന് നോക്കാം. മുൻപ് നിങ്ങൾ അനുഭവിച്ചിരുന്ന ദുരിതങ്ങളൊക്കെ ഇവിടെ അവസാനിക്കാൻ പോകുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്. സന്തോഷവും സ്വാതന്ത്ര്യവും സാമ്പത്തിക ഭദ്രതയുമാണ് വരാൻ പോകുന്നത് എന്നാണ് കാർഡ് പറയുന്നത്. ആത്മവിശ്വാസവും സ്വയം പര്യാപ്തതയും നിങ്ങൾക്ക് നേടാൻ സാധിക്കും. അപ്പോൾ പ്രിയരെ, നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന സ്ട്രെസ്സും ആങ്സൈറ്റിയും ഒക്കെ നിങ്ങൾ സ്വയം ചിന്തിച്ച് ഉണ്ടാക്കിയിട്ടുള്ളതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മറ്റൊരാളാണ് എനിക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എന്ന ചിന്ത ആദ്യം മനസ്സിൽ നിന്ന് കളയുക. എന്നിട്ട് സ്വയം ആത്മപരിശോധന നടത്തുക. നിങ്ങൾ സ്വയം മാറാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് ചുറ്റും തടസ്സമായി നിന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും താനിയെ വഴി തുറന്നു തരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ധൈര്യമായി മുന്നോട്ട് പോകൂ, വിജയം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മടിക്കരുത്. Thank you.